അപ്പോൾ ഇതാണ് നെക്കിന്റെ വീഡിയോസ്. നമ്മൾ I shal ഫാഷനിലാണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ ഇതാണ് കേട്ടോ കളറുകൾ. അപ്പോൾ ഒരു കളർ വരുന്നത് ഇതാണ്, രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് മൂന്നാമത്തതാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. പിന്നെ നാലാമത്തത് കളറാണ് കേട്ടോ മാറുന്നത്. അപ്പോൾ അതിന് നാല് കളറുകൾ കളറുകളാണ് ഉള്ളത്. പിന്നെ ഇത് അഞ്ച് വരുന്ന ഇതിൽ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. കളറ് ഈ നൂല് മാറിയിട്ട് ഇങ്ങനെ രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ അന്നത്തെ വീഡിയോസിൽ നിന്നൊക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാകണം അടുത്തൊരു കളറ് വരുന്നത് വരുന്നത്. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, കളറ് മാറിയിട്ട്. പിന്നെ അടുത്തത് ഇത് ഇതാക്കണോ, ഈ ഒരു കളറാണ് വരുന്നത്. ഇത് പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചുട്ടാ ഈ ഒരു കളറ് ഈ ഒരു കളറ് ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചു ഇതാക്കണം. പിന്നെ ഈ ഒരു കളറ് വരുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം, ഈ ഒരു കളറ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കളറുണ്ട്. ചിലപ്പോൾ കാണിച്ചത് തന്നെ ഉണ്ടാകും, നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചതല്ലേ ഇതാട്ടോ. പിന്നെ ചിലതിന് നൂലിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. ഈ കളറ് കാണിച്ചില്ലേ? ഉം ഇത് കാണിച്ചിട്ടുണ്ടാവും ഈ ഒരു കളറ്. ഇല്ലെങ്കിൽ ഇതാക്കണം, ഒന്ന് വെച്ചുതരാം. സ്ക്രീൻ കാണില്ലേ ശരിക്ക്? ഇതാട്ടോ ഒരു കളറ് വരുന്നത്. ഇതാണ് അടുത്തൊരു കളറ് വരുന്നത്. ഇതാണ് അടുത്തൊരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഈ ഡിസൈനിൽ ഈ കളറിൽ ഇത്രയാണ് കേട്ടുള്ളത്. ഇത്രയും ഡിസൈനുകൾ അല്ല, അത്രയും കളറുകളാണ് കേട്ടോ അതിലുള്ളത്. ഇവിടെ വെക്കട്ടെ. ഇനി അടുത്ത ഡിസൈന് ആ അടക്ക് മറിക്ക്.
ചിന്തു ഒന്നുകൂടെ.
ആ ഇനി നേരം വഴുകി പോകാൻ നേരം വഴുകി.
അപ്പൊ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇതാക്കണം, അതിൻ്റെ മടങ്ങാത്ത പീസാണ്. ഇതാക്കണം, മടങ്ങാത്ത പീസ്. ഇതാട്ടോ, നെക്ക് റൗണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ റൗണ്ട് ചോദിച്ചതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ റൗണ്ട് നമ്മൾ കൂടുതൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നൈറ്റി വീട്ടിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഒരു അന്ന് പറഞ്ഞു കേട്ടോ, ഇനിയും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് നമ്മളെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ അല്ല, നമ്മൾ സ്റ്റിച്ച് പറഞ്ഞിട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് കളറ് ഇതാണ് കേട്ടോ. നിങ്ങൾ ലാഗ് അടുപ്പിക്കല്ല കേട്ടോ, ഇതിങ്ങനെ നോക്കിയേ. അപ്പോൾ അടുത്തത് ഇതാണ് ഗ്രീന്. അടുത്തത് ഇതാക്കണം. ചെറിയ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോളിട്ടോ. അപ്പോൾ അത് ഇത്ര ഇതാണ് കേട്ടോ. ഇരുപത് രൂപയാണ് കേട്ടോ ഒരു ഷീറ്റ് ഒരു ഇതിന് വരുന്നത്. ഇരുപതെണ്ണാണ്. ഒന്ന് കിട്ടുമോ ചോദിക്കും, ഒന്ന് കിട്ടും, രണ്ടെണ്ണം കിട്ടും. പക്ഷെ നാൽപ്പത് രൂപ നിങ്ങൾ കൊറിയർ ചാർജ് തരണം കേട്ടോ. ഇതാക്കണോ, എത്ര പീസിലും എത്ര ഒരുപാട് പീസ് പോരും കേട്ടോ. നാൽപ്പതില് അല്ലേ, കുറേ പീസ് പോരും.
പത്ത് പതിനഞ്ചെണ്ണം.
ഉം ഇതാക്കണോ,
ഇത് വേണ്ടേ?
ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ മോഡൽ കാണിച്ചു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് റേറ്റൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സി അടിച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കളറാണ് ഇതിലുള്ളത് കേട്ടോ. ഈ ഇത്രയും ഡിസൈനുകളാണ്. അപ്പോൾ ഒന്നിന് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഞാനൊക്കെ കുറേ പഠിക്കണ കാലത്ത് ഈ സാധനം വാങ്ങിക്കുമ്പോൾ അന്ന് പതിനഞ്ച് പതിനെട്ട് ഇരുപതൊക്കെ ആയിട്ട് ഞാനും വാങ്ങിച്ച ഒരു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇത് ഇതാക്കണം, നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. കാര്യങ്ങൾ നോക്കി നെക്കൊക്കെ നല്ല ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണം.
എന്താ അപ്പോൾ ഇനി അടുത്ത ഡിസൈൻ കാണാം. വീഡിയോ അതെടുത്തടിക്ക. റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത്. കാരണം ഇതിന്റെ സ്റ്റീ ഇതൊക്കെ കണ്ടല്ലേ, അപ്പോൾ അതങ്ങനെയാണ്. ഇതാണ് കിട്ടിയോ, ഇതാണ് അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് കുറേ ആൾക്കാരെ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ട്, പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിരുന്നില്ല. കിട്ടാനും ഇവിടെ എത്താനും ഇങ്ങോട്ട് ചെറിയൊരു താമസം. പിന്നെ അത് കട്ട് ചെയ്ത് ഇതാട്ടോ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്ത് നല്ല എല്ലാ കളറും കാണിച്ചിട്ട് പിന്നെ ഇത് കാണിച്ചാ കണ്ടല്ലേ, അടിപൊളി കളറുകളാണ്. അപ്പൊ ഏതെന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോ പെരുന്നാളൊക്കെ വരുമ്പത്തിന് നല്ല മോഡൽ നെക്കൊക്കെ വെച്ചിട്ട് മാക്സിയൊക്കെ അടിച്ച് സെയിലാക്കാം. അപ്പൊ നിങ്ങളറിവില് മാക്സിയൊക്കെ അടിച്ച് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്ക് വേണോ ചോദിക്കുക. റൗണ്ടാണ് അന്നത്തിൽ. മറ്റേതും ചോദിക്കണ്ട കേട്ടോ. ഇനി ഇനി വരുന്നത് ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇനി വരുന്നത് ഇനി വരുന്നത് നമ്മളൊരു അടിപൊളി ഡിസൈനിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നീ നീക്കൊക്കെ
വോയിസ് മെസ്സേജ് വോയിസ് മെസ്സേജ് ഇട്ടു.
ആര് എന്താടാ? അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെയും വരുന്നുണ്ട്. ഇത് രണ്ടും കളർ ചേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെയും വരുന്നുണ്ട്, ഇങ്ങനെയും വരുന്നുണ്ട്. രണ്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ, രണ്ട് കളറിൽ. ഇതുണ്ടല്ലേ നല്ല റെഡും ഗ്രീനും. ഇതാട്ടോ, അതിങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
നിങ്ങളടുത്ത് ഏതെങ്കിലും ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തരുമുണ്ട് കേട്ടോ. നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതെങ്കിലും മോഡലൊക്കെ ഏതെങ്കിലും കാണുന്ന ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അതും ആ മോഡലും നമുക്ക് ചെയ്യാൻ നോക്കാം. ഇതാ ഇതാണ്. അപ്പം ഇതാണ് കേട്ടോ കളർ വരുന്നത്. ഇതാ ഇതാണ് ഇതിങ്ങനെ വരുന്നത്, ഇതിങ്ങനെ വരുന്നത്. Colour combination mix and match ഇതിലും വന്നു തോന്നണു. പിന്നെ ഈ ഒരു ഡിസൈന്. അപ്പോൾ ഇതൊക്കെ റൗണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് നൂല് തികയാത്താവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണതാ തോന്നണത്. കുറേ പീസൊന്നുമില്ല കേട്ടോ ചില കളറുകൾ. അപ്പോൾ ഇത്രയും നെക്കുകളാണ് കേട്ടോ അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പത്തഞ്ഞൂറ് നാനൂറ് ൻ്റെ അടുത്ത് പീസുകളുണ്ട്. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും കിട്ടും. ഒരു പത്ത് പതിനഞ്ചെണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരും. കൊറിയർ ചാർജ് വെയിറ്റിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു പത്ത് മുപ്പെണ്ണം എടുത്താലും ചിലപ്പോൾ ഒരു നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരും. അപ്പം നിങ്ങൾക്കിതിൽ ഏത് ഏ ഇത് മുപ്പെണ്ണൊക്കെ ഉണ്ടാവില്ലേ അടുത്ത വെയിറ്റ് പറഞ്ഞുതരാം കേട്ടോ. ഒരു ഉം നാൽപ്പത് മുന്നൂറ് നാനൂറ് ഗ്രാമിന്റെ അടുത്തൊക്കെ വരുള്ളൂ. ഒരു പത്ത് മുപ്പെണ്ണം എടുത്താൽ നാൽപ്പെണ്ണ നാൽപ്പത് രൂപ കൊറിയർ ചാർജ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നാൽപ്പത് ഇതിപ്പോൾ നമുക്ക് എത്ര പീസ് ഉണ്ടെന്ന് എണ്ണി വെക്കാം. ഇതാകണോ ഒന്ന്, ഇനി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് പീസ് ഉണ്ട്. ഇത് ഞാൻ ഒരു മുപ്പത് പീസ് നാൽപ്പത് രൂപ എന്നാ പറഞ്ഞത്. അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കുറച്ച് ബാലൻസ് അവിടെ ഇല്ലേ, അതൊന്ന് എടുത്തോണ്ടോ നമുക്ക്. ഇതാട്ടോ, അതിൽ ഇത് ഇരുപത്തി അഞ്ച് രൂപ ആയിട്ട് തരാം കേട്ടോ. ഇരുപത്തി അന്ന് മുപ്പതായിരുന്നു, കാരണം ഇത് നമ്മളെ അടിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ നമ്മളെ വർക്ക് കഴിഞ്ഞു വീണു. അപ്പോൾ ഇരുപത്തി അഞ്ച് രൂപ ആയിട്ട് ഇത് തരാം. നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ ഇത് വെച്ചതിന് ശേഷം. ഈ കളറുകളാണ് കേട്ടോ ഉള്ളത്. ഇരുപത്തി അഞ്ച് രൂപ ആയിട്ട്. ഇരുപത്തി അഞ്ച് രൂപ ആയിട്ട്. അപ്പോൾ ഇത് കേട്ടോ, ഇത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒരാൾ എടുത്തിട്ട് ഇതേമാതിരി പിന്നെ ഒരു വേണ്ടാന്ന് പറഞ്ഞാണ്ട് ഇവിടെ വെച്ചതാട്ടോ. എടുത്തിട്ട് എന്താ വെച്ചാൽ നമ്മളത് മാറ്റി വെക്കാൻ പറഞ്ഞു, പിന്നെ അവർ വാങ്ങിയില്ല. ഇതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ ചെയ്യൂല കേട്ടോ. നിങ്ങൾ പേയ്മെന്റ് ഇട്ടെങ്കിൽ മാത്രമേ നമ്മളിത് ഇവിടുന്ന് മാറ്റി വെക്കുള്ളൂ കേട്ടോ. ഇതാ പേയ്മെന്റ് അയച്ചു തന്നാൽ മാത്രം നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ സാധനം മാറ്റി വെക്കുള്ളൂ. ഇത് അപ്പോൾ ഇപ്പൊ ഈ കാണിച്ചത് ഇത് ഈ റൗണ്ടും ഇതും ഇരുപതാണ്, ഇതും ഇരുപതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കാണിച്ചത് ഇരുപതാണ്. ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ.
നീ കാണിച്ചണോ?
ഏത്?
ഇതോ ഇരുപത്തഞ്ചോ?
ആ
എന്റെ മേലെ കൊക്കി.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത് സ്റ്റാൻഡിൽ വെച്ചാ ശരിയാവൂല എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇതിൽ ഏതൊക്കെ കളർ വേണ്ടത് വെച്ചാൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതിൽ ഇതാക്കണം. ഇതും ഇരുപത്തിയഞ്ചാണ് കേട്ടോ. ആ ഇട്ടെന്ന്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറുകൾ വേണ്ടത് വെച്ചാൽ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത് ഒക്കെ പാടെ മിക്സ് ചെയ്തതായതുകൊണ്ട് ഏതൊക്കെ എന്നറിയില്ല. അപ്പം ഇത്രയാണുള്ളത്. ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ഇനി അപ്പോൾ നമ്മളിവിടെ ഉള്ളതിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരണ്ട കേട്ടോ. ഏതൊക്കെ ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ചോദിച്ചതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരും, അതേ നടക്കുള്ളൂ. അപ്പോൾ കണ്ടല്ലേ, അപ്പോൾ ഇത്രയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിലോ അതല്ലെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലിലോ നമ്പറിൽ നിങ്ങൾ രണ്ടിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ നെക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇനി കാണണമെന്നുണ്ടെങ്കിൽ I shal fashion channel എന്ത് ചെയ്യുക, നിങ്ങൾ ഫോളോ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാരണം ഇങ്ങനത്തെ വെറൈറ്റി നെക്കുകളായിട്ട് ഇൻഷാല്ല ഇനി വീണ്ടും വരും. Okay, bye.